ഇനി ബിസിനസ് വാർത്തകൾ. വസ്ത്ര വിപണന രംഗത്ത് കുറഞ്ഞ കാലത്തിനിടയ്ക്ക് ഗുണമേന്മ കൊണ്ടും വിലക്കുറവ് കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കിയ വേദിക വെഡിംഗ് സെന്റർ ഇനി മുക്കത്തും. വേദിക വെഡിംഗ് സെന്ററിന്റെ ഫേസ് ലോഞ്ച് പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ മുക്കം MMO ഓസ ഓഡിറ്റോറിയത്തിൽ നടന്നു.
വേദിക വെഡ്ഡിംഗ് സെന്ററിന്റെ face launch Mukkam MMO old students association ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തിരുവമ്പാടി MLA Linto Joseph, Malabar gold and diamond MD MP Ahmed, Mukkam നഗരസഭാ ചെയർമാൻ PT Babu, വേദിക ചെയർമാൻ അഷ്റഫ് പുളിയനാട് എന്നിവർ ചേർന്നാണ് നിർവഹിച്ചത്.
ഫേസ് ലോഞ്ച് ഇവിടെ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. Ready, 1, 2, 3, start.
Kozhikode നടുവണ്ണൂരിൽ ആരംഭിച്ച വേദിക വെഡ്ഡിംഗ് സെന്റർ സമ്പൂർണ്ണ വെഡ്ഡിംഗ് മാൾ എന്ന ലക്ഷ്യത്തോടെയാണ് മുക്കത്ത് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. എന്നും അന്താരാഷ്ട്ര നിലവാരമുള്ള വസ്ത്രങ്ങൾക്ക് പുറമെ fancy, footwear, cosmetics items, bridal studio എന്നിവയെല്ലാം വേദിക വെഡ്ഡിംഗ് മാളിൽ ഉണ്ടാവുമെന്നും 2030 ആവുമ്പോഴേക്കും KERALA ത്തിൽ 5 വെഡ്ഡിംഗ് മാളുകൾ ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
2020 ഏപ്രിൽ 7-നാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് നടുവണ്ണൂരിൽ ആരംഭിച്ചത്. അതിൻ്റെ മുന്നോടിയായി തന്നെ നമ്മൾ ഞങ്ങൾ ടീംസ് ഒരുപാട് 10-25 വർഷം ഈ ടെക്സ്റ്റൈൽസ് രംഗത്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. ഈ മുക്കം പ്രൊജക്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ 2 വർഷത്തെ കൃത്യമായ അവലോകനം നടത്തിയതിന് ശേഷമാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. കൃത്യമായി പഠിച്ചുകൊണ്ട് തന്നെയാണ് ഈ മുക്കം ഞങ്ങൾ ഈ പ്രൊജക്റ്റ് തുടങ്ങാൻ കാരണം.
50,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ വിശാലമായ പാർക്കിങ്ങോട് കൂടിയാണ് എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയോരത്ത് മുക്കം ബൈപ്പാസിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ചടങ്ങിൽ വേദിക മാനേജിംഗ് ഡയറക്ടർ ഫവാസ് മുക്കത്തിൻ്റെ ചരിത്രം പറയുന്ന വീഡിയോയുടെ സ്വിച്ച് ഓൺ കർമ്മവും നടന്നു. ജനറൽ മാനേജർ ഹൈജാസ് ചടങ്ങിന് നന്ദി പറഞ്ഞു. ബിസിനസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.